ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഇത് മനസ്സിൽ പറഞ്ഞാൽ പണം വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, അതേപോലെ തന്നെ കടഭാരമുള്ളവർ ഇത് ചെയ്താൽ മതി. നൂറിൽ നൂറ് ശതമാനം ഗുണം തന്നെ. അതായത് ഇത് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് വരും. അതായത് പണം ഉണ്ടാകാനുള്ള സോഴ്സുകൾ തുടർന്ന് വരും, ഉറപ്പാണ്. ഒരുപാട് പേര് ചെയ്ത് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ നല്ലൊരു സ്വിച്ച് വേർഡ്സാണ് ഈ ഒരു വീഡിയോ വഴി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. അതിലുപരി ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിന്റെ കൂടെ തന്നെ ആ ഒരു ഓൾ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ.
ഹായ് കൂട്ടുകാരെ, ജസ്റ്റ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇത് മനസ്സിൽ പറഞ്ഞാൽ പണം നിങ്ങളെ തേടിയെത്തും. അതായത് പണം ധാരാളം നിങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ഒരു സ്വിച്ച് വേർഡാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുവാൻ പോകുന്നത്. അപ്പോൾ സ്വിച്ച് വേർഡ് എന്തെന്ന് അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ചുരുക്കി പറഞ്ഞു തരാം. കാരണം ഞാൻ മിക്ക വീഡിയോക്കകത്തും പറഞ്ഞ കാര്യമാണ്. നമ്മുടെ തമിഴിൽ, സംസ്കൃതം ഇവയിലൊക്കെ മന്ത്രസ്വരങ്ങൾ ഉള്ളതുപോലെ തന്നെ ഇംഗ്ലീഷിലുള്ള മന്ത്രസ്വര അക്ഷരങ്ങളെയാണ് നമ്മൾ സ്വിച്ച് വേർഡ്സ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈ അക്ഷരങ്ങൾക്ക് പോസിറ്റീവ് എനർജി കൂടുതലാണ്. മാത്രമല്ല യൂണിവേഴ്സുമായിട്ട് നമ്മുടെ ഉപബോധ മനസ്സിനെ കണക്ട് ചെയ്യുവാൻ സഹായിക്കുന്നു. അപ്പോൾ ഇത് ചെയ്യുവാൻ നിങ്ങൾക്ക് അഞ്ച് പൈസ പോലും മുടക്കില്ല. നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, നൂറ് ശതമാനം ഇത് വിശ്വസിക്കുക. ഇത് ചെയ്താൽ നൂറിൽ നൂറ് ശതമാനം റിസൾട്ട് വരുമെന്ന് നിങ്ങൾ വിശ്വസിക്കുക. കാരണം ഇതൊരു ലാ ഓഫ് അട്രാക്ഷൻ മെത്തേഡാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സ് അതിയായി വിശ്വസിക്കുന്ന, അതിയായി ആഗ്രഹിക്കുന്ന ഏത് കാര്യമായാലും സബ് കോൺഷ്യസ് മൈൻഡ് ക്യാച്ച് ചെയ്ത് യൂണിവേഴ്സിൽ എത്തിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് റിസൾട്ട് ഇതിൽ വരും. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യമായി ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് കണ്ണുകൾ അടയ്ക്കുക. ഒരു അഞ്ച് സെക്കൻഡ് നിങ്ങൾ മൗനമായിരിക്കും. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, എനിക്ക് ധാരാളം പണം വേണം, എനിക്ക് പണം കൊണ്ട് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്, അപ്പോൾ എനിക്ക് പണം കിട്ടിയേ പറ്റൂ, എനിക്ക് പണം ലഭിച്ചേ പറ്റൂ. ഓക്കെ എന്ന് നിങ്ങൾ ഉറപ്പിക്കുക, മനസ്സിൽ ഉറപ്പിക്കുക. ഇനി നിങ്ങൾ നിങ്ങളുടെ മനസ്സിലോട്ട് നോക്കുക, അവിടെ എന്തൊക്കെ വിഷമങ്ങൾ ഉണ്ട്. അതായത് നിങ്ങളുടെ മനസ്സ് ഫ്രീ ആക്കണം. ഇപ്പോഴ് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സ് ഫ്രീ ആക്കുകയാണ് വേണ്ടത്. നിങ്ങൾ നോക്കുക, അവിടെ എന്തൊക്കെ വിഷമമുണ്ടെന്ന് നോക്കുക. ഒന്ന് ചെക്ക് ചെയ്യുക, എന്തൊക്കെ വിഷമങ്ങളാണ് നിങ്ങളെ ഹർട്ട് ചെയ്യുന്നത്, അതായത് നിങ്ങളെ വിഷമിപ്പിക്കുന്നത്, നിങ്ങളെ കരയിപ്പിക്കുന്നത്, നിങ്ങളെ ദേഷ്യപ്പെടുത്തുന്നത്, നിങ്ങളെ വേദനിപ്പിക്കുന്നത്. നിങ്ങൾ നോക്കുക, നിങ്ങൾ നോക്കുക. ഒരു അഞ്ച് സെക്കൻഡ് മൗനമായി അങ്ങനെ കണ്ണുകൾ അടച്ചുകൊണ്ടിരുന്ന് തന്നെ നിങ്ങൾ നോക്കുക.
ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന, ദേഷ്യം പിടിപ്പിക്കുന്ന അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണുള്ളത്. നിങ്ങൾ നോക്കുക, ഓരോന്നായിട്ട് പെറുക്കിയെടുത്ത് ദൂരെ വലിച്ചെറിയുക. അങ്ങനത്തെ ഒരു ചിന്തയും മനസ്സിൽ വേണ്ട, അങ്ങനത്തെ ചിന്ത വേണ്ട. കാരണം ഇപ്പോൾ നമുക്ക് പണം വേണം, ധനമാണ് ഇപ്പോൾ വേണ്ടത്. ധനം നിങ്ങൾക്കിപ്പോൾ ലഭിക്കാൻ പോവുകയാണ്. നിങ്ങളിപ്പോൾ പണം ലഭിക്കാൻ വേണ്ടിയിട്ട് പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളത് ആക്റ്റീവായി തുടങ്ങി, നിങ്ങൾക്കിനി പണം വേണം, അത് മാത്രമായിരിക്കണം നിങ്ങളുടെ ചിന്ത. ബാക്കിയുള്ള ചിന്തകളെല്ലാം ഓരോന്നായിട്ട് പിറക്കിയെടുത്ത് പുറത്ത് വലിച്ച് എറിഞ്ഞു കളയുക. പോരട്ടെ, ഇനിയുണ്ട്, ഇനിയുണ്ട്, ഇനിയുമുണ്ട് ചിന്തകൾ, എടുത്തെറിയുക, എടുത്തെറിയുക. ഒന്നും വേണ്ട. കാരണം നമുക്ക് മനസ്സിനെ ഇപ്പോൾ ഫ്രീ ആക്കണം. അങ്ങനെ മനസ്സിപ്പോൾ ഫ്രീ ആയാൽ മാത്രമേ നമുക്ക് ധനം വരത്തുള്ളൂ, ഈ ഒരു ലാ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ചെയ്യാൻ കഴിയത്തുള്ളൂ. നമ്മുടെ ബോധ മനസ്സ്, അതായത് സബ് കോൺഷ്യസ് മൈൻഡ് ഉണരണം. അതിനു വേണ്ടിയാണ് നമ്മൾ മനസ്സ് ഫ്രീ ആക്കുന്നത്. ഫ്രീ ആക്കുക. ഇനിയൊരു അഞ്ച് സെക്കൻഡ് നിങ്ങൾ മൗനമായിരിക്കുക. അങ്ങനെ മൗനമായിരിക്കുമ്പോൾ തന്നെ ഒന്നും കൂടി നോക്കുക, നിങ്ങളുടെ ഉൾമനസ്സിലോട്ട് നിങ്ങൾ നോക്കുക. എന്തൊക്കെ ചിന്തകൾ ഇനിയും എടുത്ത് കളയുവാൻ ബാക്കിയുണ്ടോ? ഒരു ചിന്തയും വേണ്ട, ആരുടെ ചിന്തയും വേണ്ട. അങ്ങനെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നോക്കുക. എവിടെയെങ്കിലും ഏതെങ്കിലും കോണിലെങ്കിലും ഏതെങ്കിലും ചിന്തകൾ ഉണ്ടോ എന്ന് നോക്കുക, എടുത്ത് എറിയുക. മൗനമായിരിക്കുക, മൗനമായിരിക്കുക. അഞ്ച് സെക്കൻഡ് മൗനമായിരിക്കുക. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ, അതായത് പണപരമായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, ധനപരമായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് നിങ്ങൾ നോക്കുക. അപ്പോൾ കുറച്ചും കൂടി നിങ്ങൾക്ക് പണം വേണം, ധനം വേണമെന്നൊരു ചിന്ത വീണ്ടും കുറെ കൂടി ഹാർഡാവും. ചിന്തിക്കുക, ധനപരമായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതൊക്കെ ചിന്തിക്കുക. ഇനിയൊരു അഞ്ച് സെക്കൻഡ് അങ്ങനെ തന്നെ മൗനമായി കണ്ണുകളടച്ച് ഇരിക്കുക. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ വീണ്ടും ചിന്തിക്കുക. നിങ്ങൾ നേരത്തെ ഓർത്ത പോലെ തന്നെ പണത്തിൻ്റെ പ്രശ്നം, ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട്. ധനമില്ലാത്തതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ ധനം കൊണ്ട്, നിങ്ങളുടെ ധനം കൊണ്ട് നിങ്ങളത് സോൾവ് ചെയ്യുന്നതായിട്ട് ഇപ്പോൾ തന്നെ ഇമാജിനേഷൻ ചെയ്യുക, ഇമാജിനേഷൻ ചെയ്യുക. പണം കൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ നേടാനുണ്ടായിരുന്നോ അതൊക്കെ നിങ്ങൾ ഓരോന്നായിട്ട് നേടുന്നതായിട്ട് ഇമാജിനേഷൻ ചെയ്യുക, ഇമാജിനേഷൻ ചെയ്യുക. ഇപ്പോൾ ഞാനൊരു സ്വിച്ച് വേർഡ് പറഞ്ഞു തരും, ഞാനത് ഡിസ്പ്ലേയിൽ എഴുതി കാണിച്ചു തരും. ഞാൻ പറയുന്ന അതേപോലെ തന്നെ നിങ്ങൾ ആ സ്വിച്ച് വേർഡ് പറയുക. ആ സ്വിച്ച് വേർഡിൻ്റെ കൂടെ തന്നെ ഒരു ചക്രം കൂടി ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ആ ചക്രത്തിൻ്റെ സെൻട്രൽ ഭാഗത്ത് നോക്കിയിരുന്ന് ഈ സ്വിച്ച് വേർഡ് പറഞ്ഞാൽ മതി. വേറെ പണമോ ധനമോ ഒന്നും നിങ്ങൾ അവിടെ എമൗണ്ട് പറയണ്ട. ഒരു എമൗണ്ട് നിങ്ങൾ മനസ്സിൽ ഓർക്കണ്ട. നിങ്ങൾക്ക് ധനം വന്നു, നിങ്ങളുടെ കൈ നിറച്ച് പണമാണ്, എ ടി എമ്മിൽ നിങ്ങൾ പോകുന്നു, പൈസ എടുക്കുന്നു, നിങ്ങളുടെ കടങ്ങൾ നിങ്ങൾ തീർക്കുന്നു. അതേപോലെ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നിങ്ങൾ ആ പൈസ കൊണ്ട് സാധിച്ചെടുക്കുന്നതായിട്ട് നിങ്ങൾ ഇമാജിനേഷൻ ചെയ്തുകൊണ്ട് തന്നെ ഈ സ്വിച്ച് വേർഡ് പറഞ്ഞുകൊണ്ടിരിക്കുക. ആ ചക്രത്തിൻ്റെ സെൻട്രൽ ഭാഗത്ത് നോക്കി വേണം നിങ്ങൾ സ്വിച്ച് വേർഡ് പറയുവാൻ. ഓക്കെ, അപ്പോൾ ആദ്യം ഞാൻ ആ സ്വിച്ച് വേർഡ് എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. Together magnanimity count on divine money come. Together magnanimity count on divine money come. Together magnanimity count on divine money come. അപ്പോൾ ഇതാണ് സ്വിച്ച് വേർഡ്. ഞാനിപ്പോൾ പറഞ്ഞു തന്ന ഇതേ ലാംഗ്വേജ് തന്നെ നിങ്ങൾ പറയുക. ഭാഷ മാറ്റി തർജ്ജമ ചെയ്ത് പറയാതിരിക്കുക. ഇതേ ലാംഗ്വേജ് തന്നെ ഉറച്ചു പറയാതെ മനസ്സിൽ സ്ലോ ആയിട്ട് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ആ ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കിയിരിക്കുക. ഇപ്പൊ ഞാൻ ആ ചക്രം ഡിസ്പ്ലേ കാണിച്ചു തരും. നിങ്ങൾ എത്ര സമയമാണ് ഈ ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കിയിരുന്ന് ആ ഒരു സ്വിച്ച് വേർഡ് പറയേണ്ടത് എന്ന് ഞാൻ കറക്റ്റായിട്ട് ടൈം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്രയും സമയം നിങ്ങൾ പറഞ്ഞാൽ മതിയാവും. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ നൂറ് നൂറ് ശതമാനം വിശ്വാസത്തോടു കൂടി നിങ്ങൾ അങ്ങനെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇമാജിനേഷൻ ചെയ്തുകൊണ്ട് ഞാനിപ്പോൾ പറഞ്ഞു തന്ന ആ ഒരു സ്വിച്ച് വേർഡ് ഇപ്പോൾ ഡിസ്പ്ലേ കാണിച്ചു തരാൻ പോകുന്ന ആ ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കി പറയുക.
ഇനി നിങ്ങൾ ചെയ്യേണ്ടത് മുഖം കഴുകുക. മുഖം കഴുകുക എന്ന് ഞാൻ പറഞ്ഞത് പച്ചവെള്ളം കൊണ്ട് മുഖം കഴുകുക. ഓക്കെ, ചില വ്യക്തികൾക്ക് ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ റിസൾട്ട് വന്നിട്ടുണ്ടാവും. ചിലർക്ക് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് റിസൾട്ട് വരും, ചിലർക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞ്. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും റിസൾട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോൾ റിസൾട്ട് വന്നാലും, ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ റിസൾട്ട് വന്നാലും ഇരുപത്തൊന്ന് ദിവസം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇരുപത്തൊന്ന് ദിവസം കൗണ്ടിങ് പൂർത്തിയാക്കുക. ഇത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ റിസൾട്ട് വന്നാലും ഇരുപത്തൊന്ന് ദിവസങ്ങൾ മുടങ്ങാതെ ചെയ്യുക. അപ്പോഴൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.
Justu Vlogിന്റെ പുതിയ വീഡിയോയിൽ വെച്ച് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.